Hi all, welcome to wonder falls. Saral waterfalls കാണാനായിട്ട് ഞങ്ങളിതാ ആശ്രമത്തോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ്. നമ്മുടെ വലിയ അഞ്ച് വയസ്സിനും പത്ത് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണെങ്കിൽ നൂറ്റി അൻപത്. അപ്പോൾ ഇതാ വാട്ടർഫോൾസൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഭയങ്കര ഫോഴ്സിലാണ് കേട്ടോ വെള്ളം വീഴുന്നത്. നല്ല വൈബാണ് അവിടെ. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പോയ സമയം ഒരു ആറ് മണി. ഇതാ ഈ ഒരു വെട്ടത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആ സമയത്ത് ഇവരിങ്ങനെ പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കും. പിന്നെ പെട്ടെന്ന് ഓരോ സെക്ഷനായിട്ടിങ്ങനെ വെള്ളം നിൽക്കും. പിന്നെ ഒരു ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ വെള്ളം വീഴും. ഇതേപോലെ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് വെള്ളം വീഴും. ഫസ്റ്റ് നല്ല സ്ലോയിലാണ് വെള്ളം വീഴുന്നത് കേട്ടോ. പിന്നെ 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 അതങ്ങനെ ഫാസ്റ്റായി നല്ല ഫോഴ്സിൽ വീഴും. നമുക്ക് അവിടെ ഒരു റെഡ് ലൈനൊക്കെ അവർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൂടെയാണ് കേട്ടോ ആ വെള്ളം പിന്നെ പോകുന്നത്. ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരും. ഞങ്ങളൊരു പത്ത് ഇരുപത് മിനിറ്റ് ഞങ്ങളവിടെ നിന്ന് കാലൊക്കെ നനച്ചു കേട്ടോ. പിള്ളേരുടെ രണ്ട് ജോഡി ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു. പക്ഷേ നല്ല തണുപ്പായിരുന്നു. പിന്നെ ഭയങ്കര തിരക്കും. ഇതാ രണ്ടുപേരും നന്നായിട്ട് കാലൊക്കെ നനച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പുമുണ്ട്. അപ്പം നമ്മുടെ ബാക്ക് സൈഡൊക്കെ ഈ വെള്ളം വീഴുന്ന, നമ്മളിങ്ങോട്ട് തിരിഞ്ഞാണല്ലോ നിൽക്കുന്നത്, അപ്പം ബാക്ക് സൈഡൊക്കെ നല്ലപോലെ നനയും. പക്ഷേ പിള്ളേർക്കൊക്കെ അവിടെ ഒരുപാട് പേര് കുളിക്കുക, നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇതാണ് നമ്മുടെ skydining. അത് ഒരാൾക്ക് ടു ഫിഫ്റ്റിയാണ് കേട്ടോ റേറ്റ്. അങ്ങനെ കുറേ നേരത്തേക്ക് വെള്ളം നിന്നു. പിന്നെ പെട്ടെന്ന് ഇതാ വന്നു കേട്ടോ. അത് ജസ്റ്റ് ചെറിയൊരു ഫോഴ്സിലാണ് വരുന്നത് ഫസ്റ്റ്. പിന്നെ പിന്നെ അത് നല്ല ഫോഴ്സായിട്ട് വരും. പിന്നെ കുറച്ച് നേരം ഞങ്ങളിതാ അവിടെ ഡാൻസൊക്കെ കണ്ടു. അവിടെ ഡി ജെ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനനുസരിച്ച് നമ്മുടെ ലൈറ്റിങ്ങും കാര്യങ്ങളെല്ലാം അവർ ആ വാട്ടർഫോളിനകത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് അത് രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ. ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡും ഇതുണ്ട്. അപ്പം അധികം തിക്കും തിരക്കൊന്നും ഇല്ല എന്നെങ്കിലും ആളുണ്ട്. നമുക്കൊരുപാട് നേരം എത്ര നേരം വേണമെങ്കിലും അതിൽ നിൽക്കാം. പിന്നെ ഇവരൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് ഓഫ് ചെയ്ത് ജസ്റ്റ് വാട്ടർ ഒന്ന് പ്യൂരിഫൈ ചെയ്യാൻ പോകും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൈ ഡൈനിങ്ങിന് കയറി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അച്ചാച്ചൻ പറഞ്ഞത് കയറാമെന്ന് കേട്ടോ. അങ്ങനെ ദാ പയ്യെ അതെടുത്ത് തുടങ്ങി. എനിക്ക് ആ ഒരു അതായത് അതാ ഇവരൊക്കെ ഇരിക്കുന്ന ആ ചെയറിൽ എനിക്കിരിക്കാൻ പറ്റില്ല. കാരണം പിള്ളേരുള്ളത് കൊണ്ട് നമുക്ക് അകത്താണ് ഇരിക്കാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് കയറാൻ ഇഷ്ടമായിരുന്നു, പക്ഷേ പേടിയും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ അകത്തിരിക്കുന്നത് കൊണ്ട് വലിയ ടെൻഷനില്ല. നമുക്ക് ആ അടിയിൽ, അതായത് താഴോട്ട് നമുക്കൊന്നും വിസിബിളായിട്ട് കാണാൻ പറ്റത്തില്ല. ഈ ചെയറിലിരിക്കുന്നവർക്ക് മാത്രമേ താഴോട്ട് കംപ്ലീറ്റായിട്ട് വിസിബിളായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പിള്ളേരുമായിട്ട് ഇരിക്കുന്നതുകൊണ്ട് ദാ ഈ ഒരു സെക്ഷനിലാണ് ഞാനിരുന്നത്, ഉള്ളിലായിട്ട്. ഇവർ അച്ചായനൊക്കെ പുറത്ത്, അതായത് അവർക്ക് ഡയറക്റ്റായിട്ട് താഴോട്ട് ദാ ഇതാണ് വ്യൂ കേട്ടോ. നമ്മുടെ കൊല്ലം കംപ്ലീറ്റ് നമുക്ക് ആ സ്കൈ ഡൈനിങ്ങിലിരുന്ന് കാണാൻ പറ്റും. ഇതാ ഒരുപാട് നമ്മുടെ ആശ്രമം ഗ്രൗണ്ടാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഒക്കെ കാണുന്നത് കൊല്ലം സിറ്റി കംപ്ലീറ്റ് നമുക്ക് അവിടെ ഇരുന്നാൽ കാണാം. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ അവിടെ ഇരുന്നാൽ കാണാം കേട്ടോ. നമ്മൾ കൽ നമ്മുടെ കല്യാൺ സിൽക്സ് അങ്ങനെയൊക്കെയുള്ള ഓരോ ഫേമസ് ആയിട്ടുള്ള ഓരോ ബിൽഡിങ്, കൊല്ലത്ത് ഫേമസ് ആയിട്ടുള്ള എല്ലാ ബിൽഡിങ്സും കാണാം കേട്ടോ. അപ്പം നമുക്ക് അതിനകത്ത് തരുന്നത് ഈ ഒരു ജ്യൂസ് മാത്രമാണ്, മാംഗോ ജ്യൂസ്. പിന്നെ താഴത്തെ പാട്ടൊക്കെ കേട്ടിട്ട് പിള്ളേർ മുകളിൽ നിന്ന് ഡാൻസ്, ആകാശത്ത് നിന്ന് എൻ്റെ പിള്ളേർ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് ഇവർ സ്നാക്സും കൂടെ പ്രൊവൈഡ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പം സ്നാക്സൊന്നും ഇല്ല, ഇപ്പം വെറുതെ ഒരു മാംഗോ ജ്യൂസ് മാത്രം. പിന്നെ ടു ഫിഫ്റ്റി റുപ്പീസാണ് ഒരാൾക്ക്. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ ഒരു അവിടെ ഒരു ഇരുപത് മിനിറ്റ് ഹോൾഡിംഗ് ആണ് നമ്മൾ മുകളിൽ. അവിടെ ചെറുതായിട്ടൊരു നമ്മൾ ഈ കാറ്റൊക്കെ അടിക്കുമ്പോൾ ഉള്ളൊരു ഊഞ്ഞാലിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രതീതി നമുക്ക് തോന്നും കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ ഈ ഞാനും പിള്ളേരുമൊക്കെ ഈ നടുക്കിരുന്നതുകൊണ്ട് നമുക്ക് വലുതായിട്ടൊന്നും അങ്ങോട്ട് explore ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഈ ചെയറിലൊക്കെ ഇരുന്നവർ അത്യാവശ്യം നല്ലപോലെ എൻജോയ് ചെയ്ത് ഇരുന്നാണ് കേട്ടോ ഇരുന്നത്. അപ്പം ഒരു ഇരുപ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അവർ നമ്മളെ താഴോട്ട് ഇറക്കുവാണ്. പിന്നെ അടുത്ത സെക്ഷൻ ഇങ്ങനെ കയറാൻ കയറാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. ഇത്രയും അടി ഉയരത്തിലായിരുന്നു കേട്ടോ ഞങ്ങളുടെ skydining. അപ്പോൾ ഇനി ബാക്കി വീഡിയോസ് ഞാനൊരു സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാളും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ കീപ് വാച്ചിങ്, സപ്പോർട്ട്.